പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, manushyaravide parkum? വന്യമൃഗ ശല്യം മൂലം ജീവിതം പോലും അസാധ്യമായ മലയോര കർഷക ജനതയുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മാതൃഭൂമിയും മലയോര ജനജാഗ്രതാ സമിതിയും ചേർന്ന് karuvarakundu ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഒരു ജനകീയ സഭ നടന്നു. അത് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ, എം എൽ എയുടെ നേതൃത്വത്തിലേക്കാണ് പരിപാടി നടന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് Wandoor M L A A P അനിൽകുമാറാണ്. അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞത് ഒ പി ഇസ്മായിൽ, അധ്യക്ഷത വഹിച്ചത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട്, രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്. അതിൽ കുറച്ച് ചോദ്യ അവരുടെ പ്രസംഗമാണ് ഞാനിപ്പോൾ ഇടുന്നത്. ഇനി ചോദ്യത്തിനുള്ള മറുപടിയും ചോദ്യവും ഞാൻ അടുത്ത രണ്ട് വീഡിയോ ആയിട്ട് നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും വീഡിയോ ചടങ്ങിലേക്ക് കുറച്ച് ഭാഗം.
നാല് എന്ന് പറയുന്നത് പോലെ ഒരു പരിഹാരം കണ്ടെത്താവുന്ന പ്രശ്നമല്ല. നിരന്തരമായ ഇടപെടലുകളും നിരന്തരമായ ജാഗ്രതയും നിരന്തരമായ ബോധവൽക്കരണവും എല്ലാം ആവശ്യമായ ഒരു വലിയ പ്രശ്നമാണ്. ഈ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനുള്ള ഈ ഈ ഈ പ്രശ്നം ചർച്ച ചെയ്യുക എന്നതാണ് നമ്മുടെ ഇവിടുത്തെ ഈ സംവാദത്തിൻ്റെ ഉദ്ദേശം. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും നമ്മുടെ ബഹുമാനപ്പെട്ട M L A A P Anilkumar അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, എല്ലാ പ്രശ്നങ്ങളിലും എത്രയോ കാലമായി ജനങ്ങളോടൊപ്പം നമ്മളിൽ ഒരാളായി തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന എം എൽ എ ആണ് അദ്ദേഹം. നമ്മുടെ പ്രശ്നങ്ങൾ
മേഖലയിലെ ജനങ്ങളൊരു ഭീതിയിലായ അവസ്ഥയിലാണ്. നമ്മളുടെ വന്യമൃഗശല്യം മൂലം ഇവിടുത്തെ ആദ്യം ഇവിടെ ആന, അതുപോലെ തന്നെ കാട്ടുപന്നി തുടങ്ങിയവ വന്ന് ഇവിടുത്തെ കർഷകരുടെ കൃഷി നശിപ്പിക്കുമ്പോൾ അതൊരു വാർത്തയായി നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഈ അടുത്ത കാലത്താണ് മനുഷ്യന് പോലും ഭീഷണിയായിരിക്കുന്ന കടുവ, അതുപോലെ തന്നെ പുലി തുടങ്ങിയ ഹിംസ ജന്തുക്കൾ ഈ നാട്ടിലൂടെ വിലസുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാട്ടുപോത്ത് തന്നെ നമ്മുടെ ഒരു സഹോദരനെ ഇവിടെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് നമ്മുടെ കടുവ ഒക്കെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ട് ജനങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രദേശത്തെ ആളുകളെല്ലാവരും കൂടി ഒരു ജനജാഗ്രതാ സമിതി എന്നൊരു സമിതി രൂപീകരിക്കുകയും ഇത് നമ്മൾ കർഷകർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യും എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ജനജാഗ്രതാ സമിതി രൂപീകരിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ വൈൽഡ് ലൈഫ് വാർഡനെ പോയിട്ട് ഞങ്ങൾ കാണുകയും അതിനുശേഷം ഇവിടെ തന്നെ ബഹുമാന്യനായ ഡി എഫ് ഒ അവിടെ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ഒരു ചർച്ച നടത്തി. അതിൻ്റെ മൂന്നാമത്തെ ഘട്ടം എന്നുള്ള നിലയിലാണ് ഈ മാതൃഭൂമിയുമായി ചേർന്ന് ഇത്തരം പരിപാടികൾ നമ്മളിവിടെ നടത്തുന്നത്.
തുടങ്ങിയ മലയോര മേഖലകളിലെ കർഷകർ എന്നും പ്രതിസന്ധിയിലായിരുന്നു. ആ പ്രതിസന്ധിക്ക് ഒരു കാരണം നമ്മുടെ വന്യമൃഗങ്ങളാണ്. നമ്മളുടെ ഓരോ കൃഷിയിടങ്ങളിലും വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയും അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവന്, സ്വത്തിന് എല്ലാം അപകടമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ കുറേ നാളായി നമ്മൾ ഒരു കടുവയായിരുന്നു നമ്മുടെ പ്രശ്നം. ആ കടുവയുടെ പ്രശ്നം പരിഹരിച്ചപ്പോൾ പുലിയായി, പുലിയുടെ പ്രശ്നം പരിഹരിക്കുമ്പോൾ പന്നിയായി, എന്നും പ്രശ്നങ്ങളോട് പ്രശ്നം. അതുകൂടാതെ മാറി വരുന്ന കാലാവസ്ഥകളും നമ്മുടെ കർഷകരെ പ്രതിരോധത്തിലാക്കുകയാണ്. എന്നിരുന്നാലും നമ്മൾ ഒന്നിനും തോറ്റു കൊടുക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി, നിശ്ചയദാർഢ്യത്തോടുകൂടി നമ്മുടെ മലയോര കർഷകരും അവരോടൊപ്പം ജനങ്ങളും ഒപ്പം നിൽക്കുന്നത് കൊണ്ട് നമ്മൾക്ക് വേണ്ടി പിന്തുണകൾ നൽകിക്കൊണ്ട് മാതൃഭൂമിയും അതുപോലെ തന്നെ നമ്മുടെ സൗത്ത് ഡി എഫ് ഐയും കൂടെ ചേർന്ന് സംഘടിപ്പിച്ച ഒരു സംവാദമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ചേർന്ന് നമ്മളൊരു ചർച്ച നടത്തി.
ഈ
ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കും. അതായത് ഒരു വനം വകുപ്പിനെ കൊണ്ട് മാത്രം ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയില്ല. നമ്മുടെ മേഖലയിലുള്ള ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരാതിരിക്കാൻ വനം വകുപ്പാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഇത് എന്ന് നമുക്കറിയാം. വനസംരക്ഷണം, വന വന്യമൃഗങ്ങളുടെ സംരക്ഷണവും എല്ലാം അവർ ഏറ്റെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് കാര്യമായൊരു പരിഹാരം കാണേണ്ടതും ഈ വനം വകുപ്പ് തന്നെയാണ്. പക്ഷെ അവരെ കൊണ്ട് മാത്രം കഴിയാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കൂട്ടായിട്ട് പഞ്ചായത്തും ജനങ്ങളും എല്ലാം ചേർന്നുകൊണ്ട് ഏത് രീതിയിൽ ഈ വന്യമൃഗത്തെ തടഞ്ഞു നിർത്താൻ പറ്റും.
പ്രദേശം എന്ന് പറയുമ്പോൾ പശ്ചിമഘട്ടത്തിന്റെ ഏകദേശം വഴിക്കടവ് മുതൽ നമ്മുടെ എടത്തനാട്ടുകര വരെ ഏറ്റവും രൂക്ഷമായ പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ പ്രസംഗിക്കുന്നതിന് നമുക്ക് പരിമിതികളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ, അവിടെ വന്യമൃഗങ്ങളെ തടഞ്ഞു നിർത്തേണ്ട ഉത്തരവാദിത്വം വനം വകുപ്പിനാണ്. അവരെ കാര്യക്ഷമമാക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥരായ ഡി എഫ് ഒ ഇവിടെയുണ്ട്. അവരുടെ ആ വനം വകുപ്പിന്റെ എന്താണ് ചെയ്യാൻ കഴിയുമെന്ന് അവർ വിശദീകരിക്കും. മാത്രമല്ല, ഈ വിഷയങ്ങൾ പ്രിയപ്പെട്ട എം എൽ എ നിയമസഭയിൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് മാസങ്ങളോടെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമായി കണ്ടുകൊണ്ട് ഫോറസ്റ്റുകാർ കൃഷിക്കാർക്ക് വരെ സംരക്ഷണം കൊടുക്കുന്ന ഉത്തരവാദിത്തം പോലീസാണെങ്കിലും ബൗണ്ടറി കടക്കുന്നവർ ഉത്തരവാദിത്തം വനംവകുപ്പിന് തന്നെയാണ്. അപ്പൊ അത് കാര്യക്ഷമമായിട്ട് എങ്ങനെ പ്രവർത്തിക്കും എന്നതിനെപ്പറ്റി കൂടുതൽ പറയുന്നു.